ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വനവാസത്തെ സംബന്ധിച്ച് രാമനും ദശരഥനും തമ്മിലുള്ള ദീർഘമായ സംവാദത്തെ നമ്മൾ മുൻഭാഗത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞു. വളരെ വിഷമത്തോടു കൂടിയാണെങ്കിൽ തന്നെയും അവസാനം മഹാരാജാവ് പുത്രൻ രാമന് വനവാസം ചെയ്യുവാനുള്ള അനുവാദം നൽകുന്നു. വിരഹദുഃഖം കണ്ട് അരമനയിൽ സന്നിഹിതരായിരുന്ന സകലരും അത്യുച്ചത്തിൽ നിലവിളിച്ച് അലമുറയിട്ടു. രാജാവിൻ്റെ പ്രധാനമന്ത്രിയായ Sumanthra പോലും ഇത് കേട്ട് സ്വല്പനേരത്തേക്ക് ബോധമറ്റു വീണു. ബോധം തെളിഞ്ഞ Sumanthar Kaikeyi ദേവിയെ വളരെ മോശമായ രീതിയിൽ നിന്ദിക്കുന്നതാണ് ഈ ഭാഗത്ത്. ഇപ്രകാരമുള്ള ഒരു അവതരണം അധ്യാത്മരാമായണത്തിൽ കാണാനാവില്ല. ഇത് ശ്രീമദ് valmiki Ramayana പരമ്പരയിലെ 178-ാം ഭാഗം. ശ്രീമദ് Valmiki Ramayana ayodhyakandam സർഗം 35, അതിൽ 1 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങൾ. ആദ്യം ആ 16 ശ്ലോകങ്ങൾ കേൾക്കുക, ശേഷം അതിൻ്റെ വ്യാഖ്യാനവും.
തതോ നിർധൂയ സഹസാ ശിരോ നിശ്വസ്യ ചാസകൃത് പാണിം പാണോ വിനിഷ്പേഷ്യ ദന്താൻ കടകടാപ്യ ച. ലോചനേ കോപസംരക്തേ വർണം പൂർവോചിതം ജഹത് കോപാഭിഭൂതഃ സഹസാ സന്താപമശുഭം ഗതഃ. മനഃ സമീക്ഷമാണശ്ച സൂതോ ദശരഥസ്യ സ കമ്പയന്നിവ Kaikeya ഹൃദയം വാക്ചരൈഷിതൈഃ. വാക്യവജ്രൈരനുപമൈഃ നിർബിന്ദന്നിവ ചാശുഗൈഃ Kaikeya സർവമർമാണി Sumanthra പ്രത്യഭാഷത.
യസ്യാസ്തവ പതിസ്ത്യക്തോ രാജാ ദശരഥ സ്വയം. ഭർത്താ സർവസ്യ ജഗതഃ സ്ഥാവരസ്യ ചരസ്യ ച. ന ഹ്യകാര്യതമം കിഞ്ചിത് തവ ദേവീഹ വിദ്യത്തെ. പതിഗ്നിം ത്വാമഹം മന്യേ കുലഗ്നീമപി ച തതഃ. യന്മഹേന്ദ്രമിവാജയ്യം ദുഷ്പ്രകമ്പ്യമിവാചലം മഹോദധിമിവ ക്ഷോഭ്യം സന്താപയസി കർമ്മഭിः. മാവമംസ്താ ദശരഥം ഭർത്താരം വരദം പതിം ഭർതൃരിച്ഛാ ഹി നാരീണാം പുത്രകോട്യാ വിശിഷ്യത്തെ. യഥാ വയോ ഹി രാജ്യാനി പ്രാപ്നുവന്തി നൃപക്ഷയേ ഇക്ഷ്വാകുകുലനാഥേസ്മിൻ തല്ലോപയിതുമിച്ഛസി. രാജാ ഭവതു തേ പുത്രോ ഭരതശാസ്തു മേദിനീം വയം തത്ര ഗമിഷ്യാമോ യത്ര രാമോ ഗമിഷ്യതി. അയോധ്യാവാസിനഃ പൗരാ യേ ച ജാനപദാ ജനാഃ നൂനം സർവേ ഗമിഷ്യാമോ മാർഗം രാമനിഷേവിതം. ത്യക്തായാ ബാന്ധവൈ സർവൈ ബ്രാഹ്മണൈ സാധുഭിः സദാ കാ പ്രീതിരാജ്യലാഭേന തവ ദേവി ഭവിഷ്യതി. ന ഹി തേ വിഷയേ കശ്ചിത് ബ്രാഹ്മണോ വസ്തുമർഹതി. താദൃശം ത്വമമര്യാദം അദ്യ കർമ്മ ചികീർഷസി. ആശ്ചര്യമിവ പശ്യാമി യസ്യാസ്തേ വൃത്തമീദൃശം ആചരന്ത്യാനവിവൃതാ സദ്യോ ഭവതി മേദിനി. മഹാബ്രഹ്മർഷി സൃഷ്ടാ വാ ജ്വലന്തോ ഭീമദർശനാഃ ദിഗ്വാദണ്ഡോ ന ഹിംസന്തി രാമപ്രവ്രാജനെ സ്ഥിതാ. ആമ്രം ഛിത്വാ കുഠാരേണ നിംബം പരിചരേതു യശ്ചൈനം പയസാ സിഞ്ചൻ ന വാസ്യ മധുരോ ഭവേത്.
കോപം കൊണ്ട് കലിതുള്ളി നിൽക്കുന്ന ആ Sumanthra എന്ന സാരഥിയെ ഒന്ന് കണ്ടാലോ? തതഹ അതിനുശേഷം സഹസാ ശിരഹ നിർധൂയ, പെട്ടെന്ന് തൻ്റെ ശിരസ് പൊക്കി കുലുക്കിക്കൊണ്ട് അസഹൃത് നിശ്വസ്യജ, ഇടയ്ക്കിടയ്ക്ക് ദീർഘശ്വാസം വിട്ടുകൊണ്ട് പാണൗ പാണിയും വിനിഷ്പിഷ്യ, കൈകൾ തമ്മി കൂട്ടിത്തിരുമ്പിക്കൊണ്ട് ആ ദേഷ്യം കാണിക്കുകയാണ്. എന്നിട്ട് ദന്താൻ കടകടാപ്യച, പല്ല് ഇറുമുക അല്ലെങ്കിൽ ഇതോ പല്ല് കട്ടകട്ടാന്നുള്ള ശബ്ദം പുറപ്പെടുവിപ്പിച്ചുകൊണ്ട്, അത്രയ്ക്ക് ദേഷ്യമാണ്. ലോചനെ കോപസംരക്തേ, അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും കോപത്താൽ ചുവപ്പിച്ച് തുടുപ്പിച്ച്
പൂർവ ഉചിതം വർണം മഹത്.
സാധാരണ കാണുന്ന മുഖകാന്തിയെല്ലാം ഉപേക്ഷിച്ച്, അതില്ലാതെ അല്ലെങ്കിൽ അത് ത്യജിച്ച് സഹസാ കോപ അഭിഭൂതഃ, അദ്ദേഹം അറിയാതെ തന്നെ അതീവ കോപത്താൽ മതിമറന്നവനായി അസഖ്യമായ സന്താപത്തെ കൈക്കൊണ്ടു. അശുഭം സന്താപം ഗതഃ. ദശരഥസ്യ മനഃ സമീക്ഷമാണഃ ച, ദശരഥന്റെ മനസ്സ് നന്നായി അറിയാവുന്ന ആ സൂതൻ, ആ സാരഥി, ശീതൈ വാക്ഷരൈഹി, വളരെ കൂർത്ത മൂർത്ത വാക്കുകളാൽ, വാക്ഷരങ്ങളാൽ കൈകേയാഹ ഹൃദയം കമ്പയന്നിവ, കൈകേയാദേവിയുടെ ഹൃദയത്തെ ഇളക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പ്രകമ്പനം കൊള്ളിക്കുന്നത് പോലെ
ആശുഗൈഹി അനുപമൈഹി ച.
വളരെ കൊടിയ, ഒരിക്കലും കമ്പയർ ചെയ്യാൻ വയ്യാത്ത അനുപമൈഹി
വാക്യവജ്രൈഹി.
വാക്കുകളാകുന്ന വജ്രായുധം കൊണ്ട് കൈകേയാഹ സർവമർമാണി നിർഭിന്ദൻ ഇവ, കൈകേയിയുടെ സകല മർമ്മങ്ങളെയും പിളർക്കുന്നത് പോലെ സുമന്ത്രഃ പ്രത്യഭാഷത, Sumanthra മറുപടി പറയാൻ തുടങ്ങി അല്ലെങ്കിൽ നിന്ദിക്കാൻ തുടങ്ങി. യസ്യാഹ തവ സ്വയം പതിഹി, യാതൊരു ഭവതിയുടെ സാക്ഷാൽ ഭർത്താവും സർവസ്യ സ്ഥാവരസ്യ ചരസ്യ ജഗതഃ ച ഭർത്താ, സർവസ്യ സകല സ്ഥാവര ജംഗമ വസ്തുക്കളുടെ എല്ലാം ഇവൻ ലോകത്തിൻ്റെ പോലും ഭർത്താ സംരക്ഷകനും ആയ ആ രാജാ ദശരഥ ഹി ത്യക്തഃ, ആ രാജാ ദശരഥൻ ഇപ്പോൾ ത്യജിക്കപ്പെട്ടിരിക്കുന്നു. തവ ഇഹ അകാര്യതമം കിഞ്ചിത് വിദ്യതേന. ഭവതിക്കിവിടെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കഠിനമായ കർമ്മം ഇനി ഒന്നും തന്നെ ശേഷിക്കുന്നില്ല, ഒന്നും തന്നെ ഇനി അവശേഷിക്കുന്നില്ല. അഹം ത്വാം പതിഘ്നീം ച, ഞാൻ ഭവതിയെ, അഹം ത്വാം ഞാൻ ഭവതിയെ, പതിഘ്നീം ച ഭർത്തൃഘാതകി എന്നും, അന്തതഃ അവസാനം, ഇതിൻ്റെ എല്ലാം അവസാനം, അഭി കുലഘ്നീം മന്യേ കുലനാശകിയായും ഞാൻ കരുതുന്നു, അറിയുന്നു. യത് അജയ്യം മഹേന്ദ്രം ഇവ, എന്തെന്നാൽ ഒരിക്കലും ജയിക്കപ്പെടാനാവാത്ത മഹേന്ദ്രനെ പോലെ, ഇന്ദ്രനെ പോലെ, ദുഷ്പ്രകമ്പ്യം അചലം ഇവ, ഇളക്കാനാവാത്ത പർവ്വതത്തെ പോലെയുള്ളവനും, പർവ്വതത്തിനെ അനക്കാൻ പറ്റില്ല, അതുമാതിരിയുള്ള മനസ്സുള്ള ആ ദശരഥ മഹാരാജാവിനെ അക്ഷോഭ്യം മഹാ ഉദതീം ഇവ, ഒരിക്കലും ക്ഷോഭിപ്പിക്കാൻ സാധിക്കാത്ത മഹാസമുദ്രത്തെ പോലെ കർമ്മഭി
സന്താപയസി കർമ്മങ്ങളാൽ.
ഭവതിയുടെ ഈ ദുഷ്പ്രവർത്തികളാൽ അദ്ദേഹത്തെ സന്താപിക്കുന്നല്ലോ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ഭർത്താവാണ്, നിന്ദിക്കരുത്. ഭർത്താവ് കഴിഞ്ഞേ ഉള്ളൂ പുത്രൻ. നാരീണാം ഭർത്തുഹു ഇച്ഛ, നാരിമാർക്ക്, സ്ത്രീകൾക്ക് ഭർത്താവിൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ താല്പര്യം അല്ലെങ്കിൽ ഭർത്താവിനോടൊപ്പം നടക്കുന്ന ആ രീതി പുത്രകോട്യാ വിശിഷ്യതേ. എത്ര പുത്രന്മാരുണ്ടെങ്കിലും അതിനേക്കാളുമൊക്കെ അവരെക്കാളുമൊക്കെ വിശിഷ്ടമാണ്. അതായത് ഭർത്താവിൻ്റെ ആഗ്രഹമാണ് നമ്പർ 1. അതിനുശേഷമേ ഉള്ളൂ മക്കളുടെ താല്പര്യം. അതിനാൽ ഭർത്താരം വരദം പതിം ദശരഥം, ഭർത്താരം ലോകസംരക്ഷകനും വരദാനിയുമായ ഭർത്താവായ ദശരഥ മഹാരാജാവിനെ മാ അവമംസ്ഥാഹ, ഒരു കാരണവശാലും അപമാനിക്കരുത്. ദൈവത്തെ ഓർത്ത് ഭർത്താവിനെ ഭാര്യ അപമാനിക്കരുത്. It's a general principle. ഇനി മക്കളാണെങ്കിൽ തന്നെയും ഭർത്താവിനെ മാറ്റി നിർത്തിക്കൊണ്ട് മക്കളെ നോക്കിയാൽ പോലും ആദ്യം മൂത്ത മകനെ, ഇവിടെ ഒന്നാണ് വലുത്, രണ്ടല്ല വലുത്.
സാധാരണയിൽ രണ്ടാണ് വലുത്, ഇവിടെ ഒന്നാണ് വലുത്. നൃപക്ഷയേ, രാജാവ് ക്ഷയിക്കുമ്പോൾ, മരണപ്പെടുമ്പോൾ, വാനപ്രസ്ഥാശ്രമം കൈക്കൊള്ളുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തൻ്റെ രാജ്യഭാരം നിർവഹിക്കാൻ കഴിവില്ലാതെ വരുമ്പോൾ, യഥാവയഃ രാജ്യാനി പ്രാപ്നുവന്തി, വയസ്സനുസരിച്ച്, പ്രായത്തിൻ്റെ ക്രമമനുസരിച്ച് മൂത്തവൻ ആദ്യം, അവനാണ് രാജ്യാനി പ്രാപ്നുവന്തി, രാജ്യത്തെ പ്രാപിക്കുന്നത്. അസ്മിൻ ഇക്ഷ്വാകുകുലനാഥേഹി, ഈ ഇക്ഷ്വാകുകുലനാഥന്റെ കാര്യത്തിലും ഈ ദശരഥ മഹാരാജാവിൻ്റെ കാര്യത്തിലും തത് ലോപയിതുമിച്ഛസി, ഭവതി അത് നിഷേധിക്കുവാൻ, ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയാണോ അതെയോ ആഗ്രഹിക്കുകയാണോ? തെറ്റല്ലേ ചെയ്യുന്നത്? ഇനി ഭവതി എന്ത് തന്നെ ചെയ്താലും വേണ്ടിയില്ല, we follow Rama. Raman എങ്ങോട്ടാണ് പോകുന്നത് ഞങ്ങളെല്ലാം അങ്ങോട്ട് തന്നെ പോകും. തേ പുത്രഹ ഭരതഹ, ഭവതിയുടെ പുത്രൻ ഭരതൻ. രാജാ ഭവതു മേദിനീം ശാസ്തു, രാജാവായി ഭവിച്ചോട്ടെ, രാജ്യത്തെയും ഭരിച്ചോട്ടെ. വയം ഞങ്ങൾ, രാമഹ എത്ര ഗമിഷ്യതി, രാമൻ എങ്ങോട്ടാണോ പോകുന്നത് തത്ര ഗമിഷ്യാമഹ, ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് തന്നെ പൊയ്ക്കോളാം. അയോധ്യാവാസിനഹ
പൗരാജാനപദാഃ
ജനാഹ ഏജ സർവേ, സകലരും, ആരൊക്കെയുണ്ടോ അവരെല്ലാവരും രാമനിഷേവിത മാർഗം, രാമൻ എങ്ങോട്ടാണോ പോകുന്നത് രാമൻ വസിക്കുന്ന ആ മാർഗത്തിലേക്ക് തന്നെ നൂനം ഗമിഷ്യാമഹ, ഞങ്ങളും തീർച്ചയായും പോകും. അത് തന്നെയായിരുന്നു പബ്ലിക് ഒപ്പീനിയനും. അത് നമ്മൾ 175-ാം ഭാഗത്ത് കേട്ടതാണ്. തേ ലക്ഷ്മണ ഇവ ക്ഷിപ്രം സപത്നീകാഹ സബാന്ധവാഹ ഗച്ഛന്തമനുഗച്ഛാമോ ഏന ഗച്ഛതി രാഘവ. അതായത് പബ്ലിക് പറഞ്ഞായിരുന്നു, ജനങ്ങൾ പറഞ്ഞായിരുന്നു, ലക്ഷ്മണൻ എപ്രകാരമാണോ രാമന്റെ പുറകെ പോകുന്നത് അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാർ അല്ലെങ്കിൽ ഭർത്താക്കന്മാരോടൊപ്പം ബന്ധുക്കളോടൊപ്പം രാമൻ എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ടേക്ക് ഞങ്ങളും പോകും. ഇനി Sumanthra ചോദിക്കുകയാണ്, ഈ രാമനെ അങ്ങ് പറഞ്ഞു വിട്ട് നിങ്ങൾക്ക് ഈ രാജ്യം മാത്രം കിട്ടിയിട്ട് നിങ്ങൾ എന്തോ ചെയ്യാനാ?
ദേവി സദാ സാധുഭിഹി, എപ്പോഴും നന്മ ചെയ്യുന്നവരായ ബാന്ധവൈഹി ബന്ധുക്കളാലും പിന്നെ ബ്രാഹ്മണൈഹി ബുദ്ധിമാന്മാരാലും സർവൈ തെക്തായ സകലരും ഉപേക്ഷിക്കപ്പെട്ട്, സകലരാലും ഉപേക്ഷിക്കപ്പെട്ട് രാജ്യലാഭേന രാജ്യം ലഭിച്ചുകൊണ്ട്, അങ്ങനെ രാജ്യം ലഭിച്ചിട്ട് അതുകൊണ്ട് മാത്രം കാ പ്രീതി തവ ഭവിഷ്യതി, ഭവതിക്ക് എന്തൊരു പ്രീതിയാണ് ലഭിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തു പെരുമയാണ് ഭവതിക്ക് ലഭിക്കാൻ പോകുന്നത്. തേ വിഷയേ ഭവതിയുടെ രാജ്യത്തിൽ ബ്രാഹ്മണഃ കശ്ചിത് വസ്തും അർഹതി ന, ഒരു ബ്രാഹ്മണൻ പോലും ജീവിക്കുവാൻ താമസിക്കുവാൻ താല്പര്യപ്പെടില്ല. എന്താ കാരണം?
താദൃശം അമര്യാദം കർമ്മ.
ഇപ്രകാരമുള്ള മര്യാദ കെട്ട പ്രവൃത്തിയാണ് ത്വം അദ്യ ചികീർഷസി, ഇപ്പോൾ നിങ്ങൾ Kaikeyi ദേവി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭവതിയുടെ രാജ്യത്തിൽ ഒരു ബുദ്ധിമാനും ജീവിക്കുവാൻ താമസിക്കുവാൻ താല്പര്യപ്പെടില്ല. ഈദൃശം വൃത്തം ആചരന്ത്യാഹ യസ്യാഹ, ഇപ്രകാരമുള്ള പ്രവൃത്തിയോടു കൂടിയവൾ യാതൊരുവളോ തേ മേദിനിയും അവളുടെ രാജ്യം, അതായത് Kaikeyi ദേവിയുടെ ഈ കോസല രാജ്യം, സദ്യഹ നിവൃത ഭവതീന, ഇതിനു മുമ്പ് തന്നെ, ഇപ്പം നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ പാഴായി പോകേണ്ടതാണ്, നശിച്ചു പോകേണ്ടതാണ്. ആശ്ചര്യം ഇവ പശ്യാമി, ഓ ഇതിപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ എന്ന് കണ്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു. മഹാബ്രഹ്മർഷി സൃഷ്ട ജ്വലന്തഃ ഭീമദർശന, മഹാബ്രഹ്മർഷികളാൽ സൃഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ അരുളി ചെയ്യപ്പെട്ട ചുട്ടുഭസ്മമാക്കുന്ന അസഹ്യമായ നിന്ദാവചനങ്ങൾ, അതാണ് തിക് വഗ്ദണ്ഡാഹ, അങ്ങനെയുള്ള വാക്കുകൾ. രാമപ്രവ്രാജനേ സ്ഥിതാം, രാമനെ ഈ അയോധ്യയിൽ നിന്നും ഓടിക്കുന്നതിന് മുതിർന്ന ഭവതിയെ കിംസന്തി നവാ, ഓ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു അനക്കം പോലും ഇല്ല, ഒട്ടും തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് യാതൊരു വേദനയും ഉണ്ടാവുന്നില്ലേ എന്ന് Sumanthra മുഖത്ത് നോക്കി Kaikeyi ദേവിയോട് ചോദിക്കുകയാണ്.
ഇനി തേന്മാവിൻ്റെ സ്ഥാനത്തൊരു വേപ്പുമരം വെച്ചാലോ? Sumanthra ചോദിക്കുകയാണ്.
ആമ്രം.
കുഠാരേണ ചിത്വാ, നല്ല ഒന്നാം തരം ഒരു തേന്മാവ് കോണാലി കൊണ്ടല്ലെങ്കിൽ മഴ കൊണ്ട് വെട്ടിമുറിച്ചിട്ട് തു ആ സ്ഥാനത്ത് നിംബം യഹ പരിചരേത്, ഒരു വേപ്പുമരത്തെ യാതൊരുവൻ പരിചരിക്കുന്നുവോ? യഹ ഏനം പയസായേവ സിഞ്ചേച്ച, യാതൊരുവൾ അല്ലെങ്കിൽ യാതൊരുവൻ, ഏനം ഈ വേപ്പുമരത്തെ പയസ പാലുകൊണ്ട് അഭിഷേകം ചെയ്താലും പാല് ഒഴിച്ച് നനച്ചാലും അസ്യ മധുര ഭവേതന, അതിന് മാധുര്യം എന്നത് ഒരിക്കലും ഉണ്ടാവുകയില്ല. തേന്മാവിനു തുല്യമല്ല ഏതായാലും നിമ്പം അല്ലെങ്കിൽ വേപ്പ് മരം. ഒരു മന്ത്രിയിൽ നിന്നും ഇത്രമാത്രം നിന്ദ കേൾക്കേണ്ടി വന്നതിൽ ഇതേവരെ യാതൊരു ഖേദവും Kaikeyi ദേവി പ്രകടിപ്പിച്ചില്ല. ഇനി ദേവിയുടെ കുടുംബമഹിമ അത് കുത്തി അല്ലെങ്കിൽ അതികെട്ടി Sumanthrar നിന്ദ തുടരുന്നു. ഇനി 179-ാം ഭാഗത്ത് കേൾക്കാം. രഹസ്യങ്ങൾ എപ്പോഴും രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. ചില രഹസ്യങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവരോട് പറയരുത്. അതാണ് അടുത്ത ഭാഗത്തിലെ Valmiki രാമായണത്തിലെ Valmiki മഹർഷിയുടെ നമ്മളോടുള്ള നിർദ്ദേശം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.